താൽക്കാലിക VC നിയമനത്തിലെ ഹൈക്കോടതി വിധിയിലെ അപ്പീൽ നൽകാൻ ശ്രീത്ത് ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്ത്, അപ്പോൾ ഇതുകൊണ്ടും തീരുന്നില്ല, കോടതി ഇടപെടൽ കൊണ്ടും സർവകലാശാല ആസ്ഥാനങ്ങളിലെ അനിശ്ചിതത്വം തീരുന്നില്ല. അതിനി വ്യവഹാര വഴിയിൽ കുരുങ്ങി അപ്പീലൊക്കെ അങ്ങനെ കിടക്കും എന്നല്ലേ അതിനർത്ഥം ശ്രീത്ത്?
ഹാഷ്മി, തീർച്ചയായും സർവകലാശാലകളിലെ ഭരണപ്രതിസന്ധിക്ക് അയവുണ്ടാകില്ല എന്ന സൂചനയാണ് രാജ്ഭവന്റെ പുതിയ തീരുമാനത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ട് ഇന്നലെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചത്. എന്നാൽ ആ വിധി അംഗീകരിക്കാൻ കൂട്ടാക്കാതെ ഇപ്പോൾ രാജ്ഭവൻ അപ്പീൽ നൽകാനുള്ള തീരുമാനത്തിലേക്ക് പോവുകയാണ്. നിയമവിദഗ്ധരുമായുള്ള പ്രാഥമിക ചർച്ചയ്ക്ക് ശേഷമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധി ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ പോകാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. നാളെ സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുമെന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്തായാലും സംസ്ഥാനത്തെ സർവകലാശാലകളിലെ താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ട് പൊതുവിലൊരു ക്ലാരിറ്റി ഉണ്ടാക്കണം എന്ന അഭിപ്രായത്തിലാണ് രാജ്ഭവൻ ഉള്ളത്. ഈ ആവശ്യം മുൻനിർത്തിയാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നതെന്നാണ് രാജ്ഭവന്റെ വിശദീകരണം. മാത്രമല്ല, നേരത്തെ കോടതി പുറപ്പെടുവിച്ച ഒരു വിധി, ഒരു ഉത്തരവ് ഈ കാര്യത്തിൽ ആപ്ലിക്കബിളായി വരുമെന്നും അക്കാര്യം ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതിയെ സമീപിച്ചാൽ അനുകൂല വിധി ഉണ്ടാകുമെന്ന പ്രതീക്ഷ കൂടി രാജ്ഭവൻ വൃത്തങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും സർവകലാശാലകളിലെ ഭരണപ്രതിസന്ധിക്കും പ്രശ്നങ്ങൾക്കും അയവില്ലാതെ തുടരുമെന്ന് ഉറപ്പിക്കാൻ രാജ്ഭവൻ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. അതാണ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ തീരുമാനം.
ശ്രീത്ത്, ആ പ്രതീകാത്മക ചിത്രത്തിന്റെ പേരിൽ അങ്ങേയറ്റം ഇക്കാലം അത്രയും നമ്മൾ കാണാത്ത രീതിയിലുള്ള വലിയ ഏറ്റുമുട്ടലുകൾ സർവകലാശാലയിൽ കാണുന്നു. രാഷ്ട്രീയമായി രണ്ട് ചേരിയ നിന്നുകൊണ്ട് വലിയ ഒരു യുദ്ധത്തിന് സമാനമായ കാഴ്ചകൾ നമ്മൾ അവിടെ കണ്ടു. അങ്ങനെ യുദ്ധമുഖത്ത് നിൽക്കവെയാണ് എന്താണ് സിസ തോമസിനും ഗവർണറും ഒക്കെ ഹൈക്കോടതിയിൽ നിന്നും മൂർധാവിന് പ്രഹരം എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു വിധിപ്രഹരം ഉണ്ടാവുന്നത്. സ്വാഭാവികമായും അതിൽ അപ്പീൽ പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ് അല്ലേ ശ്രീത്?
അപ്പീൽ പോകുന്ന കാര്യത്തിൽ ഹാഷ്മി സംശയമുണ്ടായിരുന്നു. കാരണം ഹൈക്കോടതിയിൽ നിന്ന് വളരെ ശക്തമായൊരു പ്രഹരമാണ് രാജ്ഭവന് ഗവർണർക്ക് ലഭിച്ചത്. മുൻ ഗവർണറുടെ തീരുമാനത്തിന്റെ ചുവട് പിടിച്ചുള്ള അപ്പീൽ പോരാട്ടമായിരുന്നു നടന്നതെങ്കിലും ഈ ഗവർണറും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നെന്ന് വേണം ഇപ്പോഴത്തെ തീരുമാനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. ഗവർണർ ഈ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ടുകളിൽ കൃത്യമായി താൽക്കാലിക VC നിയമനം സംബന്ധിച്ച കാര്യങ്ങൾ എങ്ങനെയാകണമെന്ന് പറയുന്നുണ്ട്. സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് വേണം നിയമനം എന്ന കാര്യത്തിൽ കൃത്യമായ നിഷ്കർഷയും ഈ സ്റ്റാറ്റ്യൂട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഈ ഉത്തരവുണ്ടായത്. എന്നാൽ സംസ്ഥാനത്തെ ബാക്കി 11 സർവകലാശാലകളിലും താൽക്കാലിക VC-മാരുടെ ഭരണമാണ് നടക്കുന്നത്. അവിടങ്ങളിൽ കൂടി താൽക്കാലിക VC നിയമനത്തിന്റെ കാര്യത്തിൽ ഒരു വ്യക്തത വേണം. ആ ബന്ധപ്പെട്ട സർവകലാശാലകളുടെ സ്റ്റാറ്റ്യൂട്ടുകളിലെ വ്യവസ്ഥകളെല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഈ പൊതുവായി ഒരു ക്ലാരിറ്റി ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്നതാണ് രാജ്ഭവന്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിൽ വിജയം ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള തീരുമാനം ഇപ്പോൾ രാജ്ഭവൻ കൈക്കൊണ്ടിരിക്കുന്നത്.
ശ്രീജിത്ത്, രണ്ട് ചേരികൾ നിൽക്കുന്ന ഒരു ചേരിക്ക്, ആ രാജ്ഭവൻ ചേരിക്ക് കടുത്ത തിരിച്ചടി കിട്ടുന്നു എന്നത് മാത്രമായിരുന്നില്ല ആ വിധിയുടെ ഗുണം. ആ വിധിയുടെ ഗുണം അത് വിദ്യാർത്ഥികൾക്ക് വലിയ ആശ്വാസമാവുകയും അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ ഭാവി ഒരുപക്ഷെ ഈ പ്രതിസന്ധികൾ മാറി എന്ന് പറഞ്ഞാൽ പ്രൊവൈഡഡ് എല്ലായിടത്തും VC നിയമനത്തിന് നടപടിയെടുക്കാൻ സർക്കാർ ഗവർണറോട് അഭ്യർത്ഥിക്കുകയും സർക്കാർ അത് ചെവിക്കൊള്ളുകയും ചെയ്താൽ ഒരു പ്രശ്നപരിഹാരം എന്ന് പറഞ്ഞാൽ ആ മേഖലയിൽ കുറേ നാളുകളായി നിൽക്കുന്ന ഈ പറയുന്ന വല്ലാത്ത അസ്വസ്ഥത പരിഹരിക്കപ്പെടും എന്ന പ്രതീക്ഷ കൂടി അക്കാദമി മേഖലയ്ക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് കൂടി വിഘാതമാവുകയാണ് അപ്പീൽ നീക്കം. ശ്രീജിത്ത്.
ഹാഷ്മി, തീർച്ചയായും അക്കാദമിക് സമൂഹത്തിന്റെയും വിദ്യാർത്ഥികളുടെയും പ്രതീക്ഷയ്ക്ക് വിപരീതമായ ഒരു നീക്കമാണ് ഇപ്പോൾ സർക്കാരിനും ഗവർണർക്കുമിടയിൽ നടക്കുന്നതെന്ന കാര്യം നിസ്സംശയം പറയാം. ഈ അക്കാദമിക സമൂഹത്തിന്റെ ആവശ്യവും വിദ്യാർത്ഥികളുടെ ആവശ്യവും സർവകലാശാലകളുടെ സുഗമമായ നടത്തിപ്പും മറ്റ് ക്രമീകരണങ്ങളുമാണ്. എന്നാൽ അതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്നത്. കേരള സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ സമരമല്ല പ്രശ്നം, മറിച്ച് രജിസ്ട്രാറും VCയും തമ്മിലുള്ള മൂപ്പിളമ തർക്കങ്ങളാണ്. അത്തരത്തിലുള്ള തർക്കങ്ങൾ സർവകലാശാലയുടെ ഭരണസമ്മേളനത്തിലേക്ക് പോകുമ്പോൾ സാങ്കേതിക സർവകലാശാലയിലേക്ക് കടന്നാൽ അവിടെ പരീക്ഷാ നടത്തിപ്പടക്കം അവതാളത്തിലാണ്. കാലടി സർവകലാശാലയിൽ വിദ്യാർത്ഥികളും സിൻഡിക്കേറ്റും തമ്മിൽ സമരത്തിലാണ്. ഇങ്ങനെ നാനാവിധമായ പ്രശ്നങ്ങൾപ്പെട്ട് ഉഴലുന്ന അവസ്ഥയാണ് സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിനുള്ളത്. അപ്പോൾ ഈ പ്രശ്നപരിഹാരത്തിന് ഉപയുക്തമായ ഒരു വിധിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഉണ്ടായതെന്ന പ്രതീക്ഷയാണ് പൊതുവിൽ വിദ്യാർത്ഥി സംഘടനകളും വിദ്യാർത്ഥി സമൂഹവും അതോടൊപ്പം തന്നെ അക്കാദമിക് സമൂഹവും പ്രകടിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ഗവർണർ അപ്പീൽ പോകാനുള്ള തീരുമാനത്തിലേക്ക് പോകുന്നതോടെ ഇത് നിയമവ്യവഹാരത്തിൽ പെട്ട് കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ കഴിയാതെ നീണ്ടുപോകുമെന്ന കാര്യം ഉറപ്പിക്കാൻ കഴിയുന്ന സ്ഥിതിയാണുള്ളത്. നാളെ സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതോടെ ഇനി വ്യവഹാരം സുപ്രീം കോടതിയിലായിരിക്കും നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഹൈക്കോടതിയിലെ വ്യവഹാരം കഴിഞ്ഞ് സുപ്രീം കോടതിയിലേക്ക് വ്യവഹാരം മാറ്റുന്നതല്ലാതെ അക്കാദമിക് സമൂഹത്തിനോ വിദ്യാർത്ഥി സമൂഹത്തിനോ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നതാണ്.